ബ്രെയിൻ ഡെത്താന്ന് പറയുന്നുണ്ട്. ഒന്നും പറയുന്നില്ല, കാര്യമായിട്ട് എന്താണെന്നൊന്നും പറയുന്നില്ല.
എക്സാമിന്റെ സ്ട്രെസ് മാത്രം. അവിടെ സൈക്കാട്രി ഗുളിക കഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവർ Suicide ചെയ്തത്. അതൊക്കെ പറഞ്ഞിട്ട് ഇവർ പറയുന്നത്.
ഇവര് പറഞ്ഞ എക്സാം ടെൻഷൻ അങ്ങനെയാണ്. ഇത്രയും നാൾ എക്സാം ടെൻഷൻ, ഇത്ര നാൾ
എക്സാമിന്റെ
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കോത്താണ്. പ്രിയമുള്ളവരെ, ഈ നിങ്ങൾ ദൃശ്യം കണ്ട സംഭവം കാസർഗോഡ് ജില്ലയിൽ kanhangad Mansoor ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന സംഭവമാണ്. അവിടെ നേഴ്സിംഗിന് മൂന്നാം വർഷ വിദ്യാർത്ഥിയായ ചൈതന്യ എന്ന് പറയുന്ന പാണത്തൂര് സ്വദേശിയായ കുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഈ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമായിട്ട് അവിടെയുള്ള സഹപാഠികളായ ഒരുപാട് നേഴ്സിംഗ് വിദ്യാർത്ഥികൾ അവിടെ സമരത്തിലിറങ്ങുകയും അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വരെ അതിന് സംസാരിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടും അവർ ആ സമരത്തിൽ നിന്ന് പിൻവലിയാതെ നിൽക്കുകയാണ്. ഇതിൻ്റെ കാരണം ഇവരുടെ ഹോസ്റ്റൽ വാർഡനായ, അതായത് ഇവരുടെ ആ മൻസൂർ ഹോസ്പിറ്റലിലെ വാർഡനായ ഒരാൾ ഇവരോട് വളരെ മോശമായ രീതിയിൽ മാനസികമായിട്ടുള്ള പീഡനങ്ങൾ നൽകി എന്നതിൻ്റെ പേരിലാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ ചെയ്തിട്ടും ഈ കുട്ടിയെ വെന്റിലേറ്ററിൽ തന്നെ ആത്മഹത്യ ചെയ്തതിന് ശേഷം ഇദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ പ്രവേശിക്കുകയും വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാതെ വെന്റിലേറ്ററിൽ തന്നെ കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ സഹപാഠികളായ കുട്ടികൾ പറയുന്നത് ഓൾറെഡി മരണപ്പെട്ടതാണ്, എന്നിട്ടും ഈ കുട്ടിയെ വെന്റിലേറ്റർ വെച്ച് വെച്ച് താമസിപ്പിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ നിയമത്തിൻ്റെ അനുകൂലങ്ങൾ വേണം, ഇത് ഈ കുട്ടിയെ ഇത്രയും സമയം അവിടെ വെന്റിലേറ്ററിൽ വെക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി മരണപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സമരം നടത്തുന്നുള്ളത്. അപ്പോൾ ഈ വാർഡൻ്റെ അവസ്ഥ, ഈ മൻസൂർ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിലും കൂടിയാണ്. എനിക്കറിയാം അവിടെയുള്ള ഒന്ന് രണ്ട് ഡോക്ടർമാരുടെ നല്ലൊരു സ്വഭാവത്തിൻ്റെ പേരിൽ ആ ഡോക്ടർമാരുടെ നല്ലൊരു ഇടപെടലിൻ്റെ കൂടിലും നല്ല സഹായവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഡോക്ടർമാരാണ് ഒന്ന് രണ്ട് ഡോക്ടർമാർ അവിടെ ഉള്ളത്. ആ ഡോക്ടർമാരുടെ സ്വഭാവത്തിനനുസരിച്ചിട്ടാണ് അവിടെ ഒരുപാട് ആളുകൾ പോകുന്നതും ഒരുപാട് ആളുകൾ ആ ഹോസ്പിറ്റലിലേക്ക് പോവുകയും ചികിത്സ തേടുന്നതും. അവിടെ നല്ല ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ ഒന്ന് രണ്ട് ഡോക്ടർമാരിൽ നിന്ന് കിട്ടുന്നത്. അതിനുശേഷം ഈ ഇവിടെ നടക്കുന്ന മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അശ്രദ്ധപൂർവമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ കാണിക്കുന്നത് എന്നുള്ളത് അവിടെയുള്ള നേഴ്സിംഗ് വിദ്യാർത്ഥികൾ തന്നെ പറയുന്നുണ്ട്. ഈ വാർഡൻ സ്ഥിരമായി ഈ കുട്ടികളെയൊക്കെ, അതായത് അവിടെ പഠിക്കുന്ന നേഴ്സിംഗ് വിദ്യാർത്ഥിനികളെ മാനസികമായി പീഡിപ്പിക്കും. ഇതിനെതിരെ മാനേജ്മെൻറ്റിനോട് ഒരുപാട് പ്രാവശ്യം കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടും ഇതിനൊരു നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ വാർഡൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സെക്യൂരിറ്റി പോലും ഒരു അവിടെയുള്ള kanhangad ഹോസ്ദുർഗിലുള്ള പോലീസുകാരെയും കാട്ടി സ്ട്രോങ്ങിലാണ് പെരുമാറുന്നത്. കാരണം നമുക്കറിയാം, കാരണം നമ്മൾ വണ്ടിയൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് എന്തെങ്കിലും ഹോസ്പിറ്റൽ ആവശ്യത്തിനൊക്കെ പോയാൽ വാഹനത്തിനോട് പോലും കാണിക്കുന്ന അപമര്യാദയായ നമ്മളോടുള്ള പെരുമാറ്റങ്ങളെല്ലാം അവിടെയുള്ള സെക്യൂരിറ്റി വരെ കാണിക്കുന്നത് നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ അവിടെ മെഡിക്കലിലിരിക്കുന്ന ചില ആളുകൾ പോലും, കാരണം ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ആ മെഡിക്കലിൽ നമ്മൾ കാശ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങിക്കുന്ന മെഡിസിന് വരെ നമ്മൾ പിന്നെ അവരുടെ ഓസാനം വാങ്ങിക്കാൻ വേണ്ടി പോയ ചില സ്വഭാവങ്ങളൊക്കെ അവിടെ കാണിക്കാറുണ്ട്. അപ്പം അവിടെയുള്ള മാനസികമായിട്ടുള്ള പീഡനത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല, ഈ വാർഡൻ പെരുമാറിയിട്ടുണ്ട് അത്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ള കുട്ടികളും കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അടുത്ത് തന്നെ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ ഉണ്ട്, നിങ്ങൾക്ക് അവിടെ പോയി പരാതി നൽകാം. നിങ്ങൾക്ക് അവർ പോലീസുകാർ നിങ്ങളോട് മാന്യമായി സഹകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും അല്ലെങ്കിൽ അവിടെയുള്ള നിങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവിടെ പിന്നെ സ്വാധീനങ്ങളുള്ള ഏതെങ്കിലും കമ്മിറ്റികളെയും എല്ലാം സ്വാധീനിച്ചുകൊണ്ട് നിങ്ങളുടെ പരാതി കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മീഡിയയെ വിളിച്ച് നിങ്ങൾക്ക് അവിടെ പരാതി കൊടുക്കാം. പക്ഷേ ഇതുപോലുള്ള ആത്മഹത്യ പോലുള്ള കാര്യങ്ങൾ ചെയ്യാതെ നിൽക്കുക. കാരണം നമ്മൾക്ക് ഒരു ദിവസത്തെ വാശിയും വൈരാഗ്യത്തിൻ്റെ പേരിൽ പോകുന്നത് ഒരു ജീവനാണ് എന്ന് ഓർക്കുക. പോലുള്ള വാർഡന്മാർക്കെതിരെ കർശന നടപടി തന്നെ സ്വീകരിക്കണം. ഈ കുട്ടി മരണപ്പെട്ടു എന്നാണ് പറയുന്നത്, പക്ഷേ അതിൻ്റെ യഥാർത്ഥ രൂപം വ്യക്തമല്ല. അത് ഇവരുടെ സഹപാഠികളായ കുട്ടികൾ തന്നെയാണ് പറയുന്നത് മരണപ്പെട്ടു എന്ന്, ചൈതന്യ എന്ന് പറയുന്ന കുട്ടി. പക്ഷേ ഇപ്പോഴും വെന്റിലേറ്ററിൽ വെച്ചിട്ട് അനാസ്ഥ കാണിക്കുകയാണ് ആ കുട്ടിയോട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ സമരത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എതിരെ കൊലപാതകത്തിനുള്ള കേസ് തന്നെ രജിസ്റ്റർ ചെയ്യണം. കാരണം ഒരു വാർഡനായി വെക്കപ്പെട്ടാൽ ആ വാർഡൻ വാർഡൻ്റെ പണിയല്ലാതെ ഇവരെ കയറി അങ്ങ് ഭരിച്ച് ഇവർ പറയുന്നതിന് അപ്പുറം നീങ്ങാൻ പാടില്ല. കാരണം ഇവരൊക്കെ വിദ്യാർത്ഥികളാണ്, ഇവരുടെ ജീവിതം മുട്ടിപ്പോയാലോ എന്നുള്ളതിൽ അവിടെയുള്ള തൂപ്പുകാരെ വരും പേടിക്കേണ്ടി വരും. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് അവർക്ക് മറ്റുള്ള രാജ്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള ഹോസ്പിറ്റലുകളിലോ പോയി ജോലി ചെയ്യേണ്ടവരാണ്. അവർ പല സ്വത്തും സമ്പാദ്യവും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ തിരിമറി നടത്തിയിട്ടായിരിക്കും ഈ വിദ്യാഭ്യാസം നേടുന്നത്. അപ്പോൾ അവർക്ക് അത് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അപ്പം അവർക്ക് എന്ത് ഒരു ദുരനുഭവം ഉണ്ടായാലും ക്രൂരതകളുണ്ടായാലും അവർ ആ 3 വർഷം കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്ത ബോധത്തോടുള്ള ഒരു പെരുമാറ്റമായിരിക്കും ഉണ്ടാവുക. അതിനെ ചൂഷണം ചെയ്യുന്ന ഇതുപോലുള്ള വാർഡന്മാരെ വെച്ച് പൊറുപ്പിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവിടെ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ, മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കീഴിലുള്ള ചില ആളുകളൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, മെഡിക്കലിലൊക്കെ പോകുന്ന സമയത്ത് ധാർഷ്ട്യപരമായിട്ടൊക്കെ പെരുമാറുന്ന ചില വ്യക്തികളൊക്കെ അവിടെ ഉണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട് മെഡിസിൻ വാങ്ങിക്കുന്ന സമയത്തൊക്കെ. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ നല്ല ഡോക്ടേഴ്സ് ഉണ്ട്. ആ ഡോക്ടേഴ്സിൻ്റെയൊക്കെ നല്ല സ്വഭാവത്തിലൂടെയാണ് ആ ഹോസ്പിറ്റൽ ഇന്നും നിലനിന്ന് പോകുന്നത്.